wayanad ടിൽ ഫെബ്രുവരി പതിമൂന്നിന് ഹർത്താലിന് ആഹ്വാനം ചെയ്ത കർഷക സംഘടനകൾ. ഫാർമേഴ്സ് റിലീഫ് ഫോറമാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കാർഷിക സംഘടനകളുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. വന്യജീവി ആക്രമണം തുടർക്കഥയാവുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ട സുരക്ഷ സർക്കാർ ഒരുക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് hartal നടത്തുന്നത്. കർഷക സംഘടനകൾ കഴിഞ്ഞ നാലു വർഷക്കാലമായി wayanad ടിൽ സമരവും പ്രതിഷേധവും നടത്തുകയാണെന്നും എന്നിട്ടും ഭരണകൂടം മുഖം തിരിക്കുകയാണെന്ന് സംഘടനകൾ ആരോപിക്കുന്നു. അഞ്ചു ലക്ഷം രൂപയാണ് wayanad ടിലെ ജനങ്ങൾക്കിട്ടിരിക്കുന്ന വിലയെന്ന് സംഘടനാ പ്രതിനിധികൾ ആരോപിച്ചു. ഇന്നലെ ജനങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾക്കെതിരെ പ്രതിഷേധിച്ചപ്പോൾ മാത്രമാണ് കൊല്ലപ്പെട്ട അജീഷിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ചതെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് hartal നടത്തുക. എന്നാൽ നിർബന്ധിച്ചാരെയും കടയടപ്പിക്കുകയോ വാഹനങ്ങൾ തടയുകയോ ചെയ്യില്ലെന്ന് കർഷക സംഘടനകൾ അറിയിച്ചിരിക്കുന്നു. അതേസമയം സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിനും അക്രമത്തിനുമെതിരെ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കേരളത്തോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ജനജീവിതം ദുസ്സഹമായി എന്ന് ചൂണ്ടിക്കാട്ടി രാജ്യസഭാംഗം ജെബി മേത്തർ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദർ യാദവിന് നിവേദനം നൽകിയ സാഹചര്യത്തിലാണ് കേന്ദ്ര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ജനങ്ങളുടെ സുരക്ഷയ്ക്കും ഉപജീവനത്തിനും ഭയാനകമായ രീതിയിലാണ് വന്യമൃഗശല്യം ഭീഷണിയാകുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ പാലക്കാടും wayanad ഉം നടന്ന സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു എം പി നിവേദനം അയച്ചത്. പാലക്കാട് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ സ്ത്രീ മരണപ്പെട്ട സംഭവവും കാട്ടാന ആക്രമണങ്ങളും മനുഷ്യവാസ പ്രദേശങ്ങളിൽ പുലിയിറങ്ങി മനുഷ്യർ മരണപ്പെടുന്ന സാഹചര്യങ്ങളും എം പി കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് wayanad ഇനെ നടുക്കിയ സംഭവം നടന്നത്. റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാന വീട്ടിലേക്ക് കയറി യുവാവിനെ ആക്രമിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. ട്രാക്ടർ ഡ്രൈവറായ പനച്ചിയിൽ അജിയാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മാനന്തവാടി ചലിഗതിയിലാണ് കാട്ടാന ഇറങ്ങിയത്. കർണാടക റേഡിയോ കോളർ ഘടിപ്പിച്ച് കാട് കയറ്റിയ ആനയാണ് ജനവാസ മേഖലയിലിറങ്ങി ഒരാളുടെ ജീവനെടുത്തത്. ഇതിനു പിന്നാലെ ജില്ലയിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്.